എനിക്ക് മട്ടൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഉമ്മച്ചിയുടെ ഈ ഒരു റെസിപ്പി കഴിച്ചപ്പോഴാണ് കേട്ടോ മട്ടനോടുള്ള ഇഷ്ടം കൂടിയത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാമല്ലേ. കഴുകി വെച്ച ഹാഫ് കിലോ മട്ടനിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, നാരങ്ങനീര് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിക്കുക. ഹൈ ഫ്ലെയിമിൽ ആദ്യത്തെ ഒരു വിസിലടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി 4 വിസിലടിപ്പിക്കുക. ഈ ടൈമിൽ നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകവും ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എരിവിനനുസരിച്ചിട്ടുള്ള മുളകും ഇട്ട് നന്നായി വഴറ്റുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഉള്ളി നന്നായി വഴറ്റി വന്നതിന് ശേഷം കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിച്ചപ്പ് എന്നിവ ഇട്ടതിന് ശേഷം നന്നായി വഴറ്റി പാകമായ മട്ടൻ അതിലേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി മട്ടൻ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ.